കാസർഗോഡ് പുത്തിലോട്ടെ തരിശു പാടശേഖരം കൃഷിയോഗ്യമാക്കി കൂട്ടായ്മ. വർഷങ്ങളായി ഉപേക്ഷിച്ച 10 ഏക്കർ നിലമാണ് കൃഷിക്കായി ഒരുക്കിയത്. 2 മാസത്തെ കഠിനാധ്വാനത്തിലൂടെയാണ് മനന്താർ കാർഷിക കൂട്ടായ്മ ഈ നേട്ടം കൈവരിച്ചത്.
നെൽവയൽ സംരക്ഷണം, ഭക്ഷ്യസുരക്ഷ, കുടിവെള്ള സംരക്ഷണം എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് 12 പേർ ചേർന്ന് മാനാന്താർ കൃഷിക്കൂട്ടായ്മ രൂപീകരിച്ചത്. കഴിഞ്ഞ 2 മാസമായി വയലുകൾ വൃത്തിയാക്കുന്ന സന്നദ്ധ പ്രവർത്തനത്തിലായിരുന്നു ഇവർ. 300 കിലോ ജൈവ എന്ന നെൽവിത്തിറക്കി പുത്തൻ അധ്യായം തീർക്കുകയാണ് ഈ കൂട്ടായ്മ.
നെൽകൃഷിയും പരിസ്ഥിതിയും തമ്മിലുള്ള പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഏറെ വർഷമായി തരിശിട്ട് നിൽക്കുന്ന പുത്തിലോട്ട് പാടശേഖരത്തിലെ മാനന്താർ പരിസരത്ത് ഞങ്ങൾ 5 ഏക്കർ കൃഷി ഏറ്റെടുത്തിരിക്കുന്നത്. എത്ര നഷ്ടം വന്നാലും പരിസ്ഥിതിക്കു ഇണങ്ങുന്ന രീതിയിലുള്ള കൃഷി ഞങ്ങൾ ചെയ്യും. നാട്ടിലെ സ്ത്രീകൾക്ക് മുഴുവൻ തൊഴിൽ നൽകുന്ന രീതിയിൽ തന്നെ ആയിരിക്കും ഇതിൻ്റെ പണി നടത്തുക എന്നുകൂടി കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്.
നിലം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഞാറ് തയ്യാറാക്കുന്നതിന് വേണ്ടി മറ്റ് പറമ്പുകളിൽ നിന്നും പിന്നെ വെള്ളം എടുത്തുകൊണ്ടാണ് നമ്മൾ പിന്നെ വെള്ളം അടിച്ച് ആണ് ഞാറ് തയ്യാറാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് ആദ്യ കാലവർഷത്തിൽ തന്നെ നമുക്ക് ഈ പ്രവർത്തനം നടത്താൻ വേണ്ടി കഴിഞ്ഞത്.
നിരവധി പേരുടെ ഏറെ നാളത്തെ പരിശ്രമത്തിനൊടുവിലാണ് പാടം കൃഷിയോഗ്യമാക്കിയത്. നിരവധി കുട്ടികളും പ്രവർത്തനത്തിൽ പങ്കാളികളായി. കൊടക്കാട് ബാങ്കിന്റെ കൃഷിക്കൂട്ടായ്മയാണ് പ്രവർത്തനങ്ങൾക്ക് പിന്തുണയും പ്രേരണയും നൽകുന്നത്. ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങളുമായി പീലിക്കോട് കൃഷിഭവനും ഒപ്പമുണ്ട്. വരും വർഷങ്ങളിലും കൃഷി സജീവമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് കൂട്ടായ്മ തീരുമാനിച്ചിരിക്കുന്നത്. Kerala Vision News, Kasaragod.